നമസ്കാരം. ജിൻ്റോ ജോൺ എന്ന കോൺഗ്രസ് നേതാവ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ വളരെ മോശമായി അപമാനിക്കാൻ ശ്രമിച്ചു. ആ സങ്കല്പത്തെ, അതായത് ഈ അധമ സഞ്ചാരികൾക്ക് അവർക്ക് കോമൺ ആയിട്ട് പൊതുവായിട്ട് പറയുന്ന പേരാണ് ഉണ്ണികൃഷ്ണൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം സൂചിപ്പിച്ചത് പറഞ്ഞത് വേറെ ഉണ്ണികൃഷ്ണനായിരിക്കാം, എന്നാലും അത് തീർച്ചയായിട്ടും ഹൈന്ദവ വിശ്വാസികളുടെ മനസ്സിന് മുറിവേൽക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു എന്നത് യാഥാർത്ഥ്യം. അതിശക്തമായ വിമർശനങ്ങൾ ജിൻ്റോ ജോൺ എന്ന വ്യക്തിക്കെതിരെ ഉണ്ടാകുന്നുണ്ട്. ഹൈന്ദവരെ, ഹൈന്ദവ ആചാരങ്ങളെയൊക്കെ തന്നെ ഇത്തരത്തിൽ അപമാനിക്കുന്ന കോൺഗ്രസിൻ്റെ പതിവ് രീതി ഇയാളും തുടരുകയാണ്. ഇയാൾ ക്രിസ്ത്യാനിയായിരിക്കാം, എന്നാൽ പോലും ഇവിടെ ഹിന്ദുക്കൾ പോലും, ഹിന്ദുക്കളായ കോൺഗ്രസ് നേതാക്കൾ പോലും ഇത്തരത്തിൽ ഹൈന്ദവ സങ്കല്പങ്ങളെ പലപ്പോഴും മോശമാക്കി ചിത്രീകരിക്കാറുണ്ട്. കോൺഗ്രസ് നേതാവായ ജിൻ്റോ ജോൺ എന്ന വിശ്വാസിയായ നസ്രാണി, അയാൾ വിശ്വാസിയായ നസ്രാണി തന്നെയാണ്. ബ്രിട്ടാസിനെ പോലെ തന്നെ കമ്മ്യൂണിസത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും മറയ്ക്കുള്ളിൽ സുരക്ഷിതരായിരുന്നു കൊണ്ട് സ്വന്തം വിശ്വാസത്തെ താലോലിക്കുകയും ഹിന്ദുക്കളെ അപമാനിക്കുകയും ചെയ്യുന്ന അതേ സെമറ്റിക് കുതന്ത്രം. ഇതൊരു ഫേസ്ബുക്ക് കുറിപ്പാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു, അഭി അവിഹിതം നടത്തുന്ന എല്ലാവരെയും പൊതുവെ കേരളത്തിൽ വിളിക്കുന്നത് ഉണ്ണികൃഷ്ണൻ എന്നാണ്. അതായത് സദാചാരമില്ലാതെ നടക്കുന്ന അവിഹിതം അല്ലെങ്കിൽ ആ രീതിയിൽ മോശമായി പെരുമാറുന്ന വ്യക്തി. സംഗതി മനസ്സിലായോ? ശ്രീകൃഷ്ണൻ ഒരു വ്യഭിചാരിയാണെന്നാണ് ഈ ക്രിസ്ത്യാനി പറയുന്നത്. കൃഷ്ണൻ രാജാവായിരുന്നു, അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്തെ നയതന്ത്ര രീതി അനുസരിച്ച് അയൽപ്പക്കത്തുള്ള രാജ്യങ്ങളിലെ രാജസുന്ദരിമാരെ, രാജകുമാരിമാരെ വിവാഹം ചെയ്യേണ്ടതായി വന്നു. തമ്മിലുള്ള യുദ്ധങ്ങൾ ഒഴിവാക്കാൻ ആണ് അത്. അങ്ങനെ കൃഷ്ണൻ എട്ട് വിവാഹങ്ങൾ കഴിച്ചു. ഇനി കൃഷ്ണന് പതിനാറായിരത്തെട്ട് ഭാര്യമാർ എന്നതിൻ്റെ സത്യം എന്താണെന്നറിയാം. കൃഷ്ണൻ അനേകം രാക്ഷസന്മാരെ കൊന്നു എന്നാണ് ഹിന്ദു മിതോളജിയിൽ പറയുന്നത്. കവികളുടെ മനോധർമ്മം പോലെ പർവ്വതീകരിച്ച കഥകളാണ് അവയൊക്കെ. അതിൽ കൃഷ്ണൻ നരകാസുരനെ കൊന്നു എന്നും അവിടെ തടവിൽ പാർപ്പിച്ചിരുന്ന പതിനാറായിരം സ്ത്രീകളെ കൃഷ്ണൻ സ്വതന്ത്രകളാക്കിയെന്നും അവരെ തൻ്റെ രാജ്യമായ ദ്വാരകയിൽ സർവ സ്വാതന്ത്ര്യത്തോടും കഴിയാൻ അനുവാദം കൊടുത്തു എന്നും അതിൽ പറയുന്നു. നരകയാതന അനുഭവിച്ച സ്ത്രീകൾ ദ്വാരകയിൽ സർവ സ്വാതന്ത്ര്യത്തോടും ജീവിച്ചപ്പോൾ അവരാണ് പറഞ്ഞത് കൃഷ്ണൻ അവരുടെ പ്രിയതമൻ ആണ് എന്ന്. അല്ലാതെ അവരാരും തന്നെ കൃഷ്ണന്റെ ഭാര്യമാരായിരുന്നില്ല ഒരിക്കൽ പോലും. അത് പിന്നീട് കവിഭാവനയിൽ പതിനാറായിരത്തെട്ട് ഗോപികമാരായി മാറി. അതാണ് സത്യകഥ. ഇതിൽ എവിടെയാണ് കൃഷ്ണൻ വ്യഭിചരിച്ചത്? ഇനി വേറൊന്ന്, കൃഷ്ണൻ ഗോപികമാർ കുളിക്കുമ്പോൾ വസ്ത്രം അടിച്ചുമാറ്റി ഒളിപ്പിച്ചു വയ്ക്കുമായിരുന്നു അത്രേ, എന്നിട്ട് ഒളിഞ്ഞു നോക്കുമെന്ന്. എൻ്റെ പൊന്നു മന്ദബുദ്ധികളെ, അത് നടക്കുന്ന സമയത്ത് കൃഷ്ണന് പ്രായം അഞ്ചു വയസ്സായിരുന്നു, കുഞ്ഞായിരുന്നു എന്നും അതേ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ പറയുന്ന നിങ്ങളുടെ മക്കൾ അവരുടെ അമ്മമാർ കുളിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുമായിരിക്കാം. ലക്ഷ്യവും വേറെയായിരിക്കാം, കാരണം അവർ നിങ്ങളുടെ വിത്താണല്ലോ. എന്തായാലും ശ്രീകൃഷ്ണൻ അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നില്ല എന്ന് മനസ്സിലാക്കുക. കൃഷ്ണൻ ഗീതയിൽ കൊല്ലാൻ ആഹ്വാനം ചെയ്തു എന്നൊരു ആരോപണത്തിന് കൂടി ഉത്തരം പറഞ്ഞുകൊണ്ട് നിർത്താം. കൃഷ്ണൻ അർജുനനോട് കൊല്ലാൻ പറയുന്നുണ്ട് ഗീതയിൽ. ആരെയാണ്?
എന്നതാണ് അവിടെ പ്രധാനം. അധർമ്മം ആര് ചെയ്താലും, അത് സ്വന്തം പിതാവ് ചെയ്താൽ പോലും അങ്ങനെയുള്ളവരെ കൊല്ലാൻ ആണ് പറയുന്നത്. അല്ലാതെ മുണ്ടുപൊക്കി നോക്കി കൊല്ലാനോ അല്ലെങ്കിൽ യേശു ബൈബിൾ വെളിപാട് പുസ്തകത്തിൽ പത്തൊൻപത് പതിനേഴ് ഇരുപത്തിയൊന്ന് രണ്ടാം വരവിലെ ചെയ്യുമെന്ന് പറയുന്നത് പോലെ ക്രിസ്ത്യാനികളുടെ സഹായത്തോടെ അന്യമതസ്ഥരെയെല്ലാം കൊന്ന് അവരുടെ ശവം മധ്യാകാശത്തിലെ പറവകൾക്ക് തീറ്റിയായി ഇട്ടുകൊടുക്കും എന്നുമല്ല പറയുന്നത്. അധർമ്മം ചെയ്യുന്നവനെ കൊല്ലാൻ മാത്രമാണ്. അത് ഇന്നും കോടതികളിൽ നടക്കുന്ന കാര്യവുമാണ്. പിന്നെന്താണ് തെറ്റ്? ഇതാണ് ഹിന്ദു മിണ്ടാതിരുന്നാൽ കിട്ടുന്ന പാഠങ്ങളും പണികളും. ഇനി കേശു ഹോമമോ ആയിരുന്നു, സ്വന്തം കേശു ഹോമോ ആയിരുന്നു, സ്വന്തം ശുക്ലം കുടിച്ചിരുന്നു, മഗ്ദലന മറിയം കേശുവിൻ്റെ ഭാര്യയായിരുന്നു എന്നുള്ള കേശു എന്ന് കളിയാക്കി വിളിക്കുന്നതാണ് എന്നൊക്കെയുള്ള പോസ്റ്റുകൾ ഞാൻ തെളിവടക്കം ഇടുമ്പോൾ ദയവായി മെസ്സഞ്ചറിൽ വന്ന് എന്നെ ഉപദേശിക്കാതെ കഴിയുന്നത്ര ആ പോസ്റ്റുകൾ തെളിവിൻ്റെ ബലത്തിൽ പ്രചരിപ്പിക്കുക. കാരണം ജീവനോടെ ഉള്ളപ്പോഴേ ഹിന്ദുവിന് സംസാരിക്കാൻ സാധിക്കൂ, ചത്താൽ പറ്റില്ല എന്നുള്ളത്. ഇവിടുത്തെ ഹിന്ദുവിൻ്റെ പ്രതികരണ ശേഷിയില്ലായ്മയെക്കുറിച്ച് കൂടി വിമർശനാത്മകമായി സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സത്യം എന്താണ്? പതിനാറായിരം ഗോപികമാരായി മാറി അവരെ അവരെ മോചിപ്പിച്ചപ്പോൾ എട്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്നത് സത്യമാണ്. അല്ലാതെ കൃഷ്ണൻ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു വ്യഭിചാരിയോ അസന്മാർഗികവാദിയോ ഒന്നുമായിരുന്നില്ല. അതിൻ്റെ സത്യം കൂടി ചരിത്രപരമായി പുരാണത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട്, പുരാണ ഇതിഹാസങ്ങളുടെ ഭാഗമായി നിന്നുകൊണ്ട് ഒന്ന് വിവരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ജിൻ്റോ ജോണിനുള്ളത് പുറകെ വരുന്നുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.